ഇനി നമുക്ക് എളുപ്പത്തിലൊരു രസം ഉണ്ടാക്കി കഴിഞ്ഞാലോ? പലരും പലതരത്തിലായിരിക്കും നല്ല രസം ഉണ്ടാക്കുക. ഇങ്ങനെ രസം വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടാ. പിന്നെ വേറെ കറികളുടെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളെങ്ങനെ രസം തയ്യാറാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ആദ്യം തന്നെ താ നമ്മൾ ചീനച്ചട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച് അതേപോലെ വറ്റൽമുളകും വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് നല്ല പഴുത്ത തക്കാളിയില്ലേ, അത് ചെറുതായി ഇതാ ഇതേപോലെ അരിഞ്ഞതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ട് വെച്ചാൽ കായപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ പൊടി വാങ്ങാത്ത കാരണം പൊടി വാങ്ങാറില്ല കേട്ടോ പൊതുവേ. അപ്പോൾ ചെറിയൊരു കഷ്ണം കായത്തിന് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഈ തക്കാളിനെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് ചതച്ചതും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല സ്മെല്ലാട്ടോ ഈ ഒരു ടൈമിൽ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് രസത്തിനോട് ആദ്യം വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ മേമയുടെ വീട് തിരുപ്പൂരാണ്. അവിടെ പോയി നിൽക്കുമ്പോൾ തമിഴ്നാടാണല്ലോ, നല്ല ഒട്ടുമിക്ക വീട്ടിൽ നിന്നും രസം സാമ്പാർ ഇതൊക്കെ ആയിരിക്കും കേട്ടോ ഒട്ടുമിക്ക വീടുകളിലും. അവിടെ ചെന്ന് നിന്ന പിന്നെയാണ് ചോറും രസവും മാത്രം കൂട്ടി ചോറ് തിന്നാൻ പഠിച്ചത് കേട്ടോ. പിന്നെ രസം എങ്ങനെയോ എൻ്റെ ഫേവറേറ്റായി മാറി. ഒപ്പം ചെറിയൊരു ഉണക്കമീനും ഉണ്ടെങ്കിൽ അടിപൊളി. പിന്നെ ദാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഉപ്പ്. അങ്ങനെ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഒരു നന്നായി വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേറൊരു തരത്തിലും കൂടി രസം വെക്കും, അതിൻ്റെ വീഡിയോ എപ്പോഴെങ്കിലും ഇടാട്ടോ. മല്ലിയൊക്കെ മല്ലിയും ജീരകം മല്ലിയിലൊക്കെ മിക്സിയിൽ അടിച്ചിട്ട് അതും നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതേ നമ്മുടെ മല്ലിയൊക്കെ നന്നായി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നൈസൊരു എരിവും കൂടി ഉണ്ടാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി മുളക് പൊടി ചിലർ ചേർക്കാണ്ട് കുരുമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ദേ നന്നായി വാടി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുളിയുടെ വെള്ളം കൂടി നമുക്ക് നന്നായി പുളി പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പുളി കുറച്ചും കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേ തക്കാളിക്ക് അതേ ഉടയാത്ത കഷ്ണങ്ങളുണ്ടെങ്കിൽ ഇതേമാതിരി നന്നായി ഉടച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ നിന്ന് വേസ്റ്റൊന്നും അധികം എടുത്ത് കളയാനൊന്നും ഉണ്ടാവില്ല. തക്കാളി ഇഷ്ടമില്ലാത്തവർ പോലും ഈ ഒരു തരത്തിൽ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറക്കി കളയാനൊന്നും നിൽക്കില്ല. നല്ല രസമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ അത് മിക്സാക്കിയിട്ട് കഴിക്കാനായിട്ട്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആളൊരു ബ്രാഹ്മണത്തിയായിരുന്നു. അപ്പം മിക്കവാറും സ്കൂളിലേക്ക് ചോറ് കൊണ്ടുവരുമ്പോൾ ചീര സാമ്പാർ, രസം, അങ്ങനത്തെ ഓരോരോ റെസിപ്പികളായിരിക്കും കേട്ടോ. അപ്പോൾ ഫുഡ് ഇടയ്ക്ക് ആളുടെ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ചില ഫുഡൊന്നും നമുക്ക് പറ്റാറില്ല, ചിലതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ രസത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും അതേപോലെ പുളി വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരണേ. പിന്നെ അതാ നമ്മൾ പുളിയും വെള്ളമൊക്കെ കുറച്ചും കൂടി ആക്കിയ കാരണം ഉപ്പ് ലേശം പോരായി തോന്നിയ കാരണം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ രസം നന്നായി കുടുകുടാന്ന് പറഞ്ഞിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ല ചൂട് ചോറും രസവും പപ്പടവും ഉണക്കമീനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൊണ്ടാട്ടമുളകോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട്. ആ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.